ഗുരുവായൂർ നഗരസഭയുടെ അമൃത് ശുദ്ധജല വിതരണ പദ്ധതി മന്ത്രി എം.ബി. രാജേഷ് നാടിന് സമർപ്പിച്ചു. എല്ലാവർക്കും കുടിവെള്ളമെത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും ഗുരുവായൂർ അമൃത് കുടിവെള്ള പദ്ധതി അതിന് വലിയ പ്രചോദനമാണെന്നും മന്ത്രി പറഞ്ഞു. കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇത്തരം പദ്ധതികൾ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കോട്ടപ്പടി ട്രീറ്റ്മെന്റ് പ്ലാന്റിന് സമീപം നടന്ന ചടങ്ങിൽ എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷനായി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷ ശൈലജ സുധൻ, കൌൺസിലർമാരായ പി.ടി. ദിനിൽ, പ്രൊഫസർ പി.കെ. ശാന്തകുമാരി, നഗരസഭാ secretary H Abhilash Kumar, water authority superintending engineer P A. Suma തുടങ്ങിയവർ സംസാരിച്ചു.
അമൃത് പദ്ധതി എന്ന് പറഞ്ഞാൽ മുഴുവൻ കേന്ദ്ര ഫണ്ടാണോ? അല്ല. 50% കേന്ദ്ര ഫണ്ട്, 50% സംസ്ഥാനത്തിൻ്റേത്. ആ 50%-ത്തിൽ 30% സംസ്ഥാന സർക്കാർ, 20% മുനിസിപ്പാലിറ്റി. മുനിസിപ്പാലിറ്റിക്ക് കൊടുക്കാൻ ഈ 20% കിട്ടുന്നത് എങ്ങനെ? സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന വികസന ഫണ്ട്. വികസന ഫണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. ഈ വർഷം കൊടുത്തത് 28.09 ശതമാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസന ഫണ്ട് പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും കൊടുക്കുന്നത് കേരളത്തിലാണ്. അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടാണ് നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും വികസനം നടത്താൻ കഴിയുന്നത്. ഇവിടെ 20%.